ഹായ്, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. നമ്മളെ ചങ്കമ്മമ്മോട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഞാനിപ്പം മാമാഴത്ത് പോയിട്ട് ഇപ്പോൾ ഇവിടെ വീട്ടിലെത്തിയപ്പാടാട്ടാ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒന്ന് പോയതാണ്. നമ്മളെ ചങ്കമ്മാമ്മക്ക് ഇന്നലെ ചെറിയൊരു ക്ഷീണമായിന് കേട്ടാ. ഏകദേശം ഒരു പതിനൊന്നര പതിനേ മുക്കാലാകുമ്പോൾ ചങ്കമ്മാമ്മക്ക് ക്ഷീണമായി. നമ്മളാകെ ടെൻഷൻ അടിച്ചു പോയി. ഇന്നത്തേക്ക് ഇപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പം അമ്മമ്മ മൂടായി. ഇന്നലെ നല്ല ടെൻഷനായി പോയി. വെച്ചാൽ ഭയങ്കര ക്ഷീണമായിട്ട് പിന്നെ ഛർദിയും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ശരിയായിനി. പിന്നെ കിടന്നുറങ്ങി രാവിലെ നമുക്ക് നോർമലായി, പ്രശ്നമൊന്നുമില്ല. ഇന്ന് നല്ല മൂടുണ്ട്. അതുകൊണ്ട് വൈകുന്നേരം ഞാൻ മാമാനത്ത് പോയി. അപ്പോൾ നമ്മളെ വേണുവാട്ടെ അമ്മാവ കൊടുക്കാൻ വേണ്ടി പായസം തന്നിന് കേട്ടാ. ഇത് ഗണപതി ഹോമത്തിൻ്റെ വന്നു. തിന്നോ അമ്മ, തിന്നോ. ആ, നമ്മളെ ഏടത്തി ഇവിടെ ഇല്ല കേട്ടാ. ഏടത്തി നമ്മളെ മൂത്തമ്മേൻ്റെ വീടുണ്ട് ചൊവ്വക്ക് ആറ്റടപ്പ. ആടെ പോയിട്ടല്ലേ രണ്ട് മൂന്ന് ദിവസമായി പോയിട്ട്. ഇനിയിപ്പം ഞായറാഴ്ച കൂട്ടാൻ വേണ്ടി പോകണം. ആടെ മൂത്തമ്മ കുറേ ആയി ഇങ്ങനെ പറയുന്നത് അടുത്തോട് അങ്ങോട്ട് നിൽക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയതാണ്. പിന്നെ അനിയ സ്വാമിയാണ്. ഞാൻ മാല ഇട്ടില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മാല ഇടണത്രേ.
ഇപ്പൊ വീഡിയോ കോൾ ചെയ്തിനി.
ഏ ഇതാ ഏട്ടനും അടുത്ത് എല്ലാവരും കൂടി വീഡിയോ കോൾ ചെയ്യുന്നു.
ഏട്ടന് വെച്ച് അടുത്ത്
ഏട്ടൻ ഗൾഫിൽ നിന്ന് വീഡിയോ കോൾ ചെയ്തു.
മൂത്തമ്മി എല്ലാം വർത്താനം.
ഏ മൂത്തമ്മ വർത്താൻ പറഞ്ഞ
ബിരിയാണി കൊണ്ട് കൊടുക്കുന്നു.
ആര് ഏട്ടനാ? ഏ നമ്മളെ മൂത്തമ്മേൻ്റെ മോനുണ്ട് ധനേഷാട്ടനും രാജേഷാട്ടനും.
ധനേഷേട്ടൻ ബിരിയാണി കൊണ്ട് കൊടുക്കുന്നു.
അപ്പോൾ ധനേഷാട്ടൻ അടുത്തേക്ക് ബിരിയാണി കൊണ്ട് കൊടുത്തിനല്ലോ കേട്ടാ. നേരത്തെ വീഡിയോ കോൾ ആയിട്ട് കാണിച്ചു കൊടുത്തിന്. രണ്ട് മൂന്ന് ഫാമിലിനെ കണ്ടിട്ട് കേട്ടോ മാമാനത്ത് നമ്മളെ വീടാണെന്നെ. അന്നേരം അമ്മാമ്മേനെ കുറിച്ചും ചോദിച്ചിന്. ഞാൻ പറഞ്ഞു അമ്മാക്ക് ഇന്നലെ പെട്ടെന്ന് ക്ഷീണമായി എന്നെല്ലാം പറഞ്ഞു. ജസ്റ്റ് ഒരു ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് കുറേ ആൾക്കാർ ചോദിച്ചു അമ്മാമ്മക്ക് എന്നാ പറ്റിയ, അമ്മാമ്മക്ക് എന്നാ പറ്റിയേ.
നമ്മൾ തിന്നാ.
കുറേ ആൾക്കാർ അമ്മമ്മനെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടാ. അപ്പോൾ കമൻറ്റിനൊന്നും ഞാൻ റീപ്ലൈ കൊടുത്തില്ല. കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്.
ഏ
അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അമ്മക്ക് പെട്ടെന്ന് ഛർദി വന്ന് ക്ഷീണം പിടിച്ചു. ഏകദേശം ഒരു പതിനൊന്നര നമ്മൾ കിടക്കാനാവുന്ന സമയത്ത് അമ്മ തട്ടി മാറ്റുന്നുണ്ടാ. അമ്മമ്മ സ്പൂണ് കൊടുത്തിട്ട് അമ്മ അമ്മമ്മ എന്നാ ഞാൻ തരാറ്റാ.
ഒരു ഒന്ന് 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 ഒന്ന്
അമ്മമ്മക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടാ. ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം.
ഒന്ന്
അമ്മ കൊടുത്തിട്ട് തിന്നില്ലാണ്ട് ഞാൻ കൊടുക്കുമ്പോൾ തിന്നണ്ടേ. എന്നാ അമ്മ കയ്യാണി കയ്യാണിക്ക് വേണ്ട പോലെ കേട്ടാ. കയ്യാണിക്ക് കയ്യാണിക്ക് കൈമ തരാ കൈ. അമ്മമ്മ റസ്കൽ നിന്നോണ്ട് പായസം കഴിക്കുന്നില്ല ഗായ്സ്. അവലുവാണോ? അവലും നെയ്യപ്പലുണ്ട്, എടുത്തുന്നോ. അപ്പൊ അമ്മമ്മനെ സ്നേഹിക്കുന്ന ആള് എല്ലാവരോടും ഞാൻ പറയുന്നത് അമ്മമ്മക്ക് ഇന്ന് കുഴപ്പമൊന്നുമില്ല കേട്ടാ.
ആ അങ്ങനെ വരച്ചു നെയ്യപ്പം.
ഒരു നെയ്യപ്പം അങ്ങനെ എടുത്ത് തിന്നിട്ടാ. പല്ലൊന്നുമില്ല, ചവക്കുന്നുണ്ടാ. അനക്ക് വായിൽ വെച്ചാപ്പാ, അനക്ക് കുറച്ച് വായിൽ വെച്ചാപ്പാ.
അപ്പെടുത്ത് അപ്പെടുത്ത്.
അമ്മ അനക്ക് അപ്പോ നമ്മളെ ചങ്കമ്മമ്മ നെയ്യപ്പെടുത്ത അനക്ക് വായിൽ വെച്ചിരുന്നുണ്ടേ കൊണ്ടാ. ആ മതി മതി മതി. ഞാൻ അമ്മ വന്നോ. ക്ഷീണെല്ലാം മാറീനാ? ആ ക്ഷീണെല്ലാം മാറീനാട്ടാ. അമ്മക്ക് ചെറുക്കൻ തണുപ്പ് പിടിച്ചിന്, കവത്തിൻ്റെ എല്ലാം പ്രശ്നമുണ്ടായിരുന്നു. ഇന്നലെ ഭയങ്കര കവേനു, വായന്നിങ്ങനെ ഒലിച്ചിട്ട് വെള്ളം ഇങ്ങനെ പോവും. അതിങ്ങനെ ഇടക്കിടക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഛർദിയും വന്നു, എല്ലാം കൂടി മൊത്തത്തിൽ ക്ഷീണം പിടിച്ചു. ഇവർക്ക് താറ്റോറാ. അമ്മമ്മേനെ കാണാൻ വേണ്ടി കുറേ ആളെ വെയിറ്റിങ്ങാ. അപ്പം എല്ലാവർക്കും ചങ്കമ്മമ്മൻ്റെ താറ്റാട്ടാ. ബായ് പറ, ബായ് ബായ് പറഞ്ഞേ, ബായ് പറ.
Bye bye. അമ്മമ്മേന്റെ ശബ്ദം കേൾക്കട്ടെ. എല്ലാവരും പറയുന്ന അമ്മമ്മക്ക് മിണ്ടാനാവോ മിണ്ടാനാവോ ചോദിക്കുന്നുണ്ട്. അമ്മമ്മക്ക് മിണ്ടാനില്ലാവും, പക്ഷെ ഇപ്പം കുറച്ചായി അമ്മമ്മ അധികം സംസാരിക്കുന്നില്ല. അമ്മമ്മ ഒന്നും സംസാരിക്കപ്പാ.
ബായി എന്ന് പറ.
എ- എല്ലാരും എല്ലാരും ചോറ് കഴിച്ചോ ചോദിച്ചാട്ടെ. ചോദിക്ക്.
ചോറുണ്ടോ ചോദിക്ക്.
ചോറ് കഴിച്ചോ ചോദിക്ക്. ചോറ് കഴിച്ചോ ചോദിച്ചാ അവരോട്. ആ, ചോറ് ബെയിച്ചായിരിക്കൂന്ന് അമ്മമ്മ പറയുന്ന കേട്ടാ.
കഴിക്കുമായിരിക്കും.
സമയം എത്രയായി? സമയം എട്ടരയായി. അപ്പൊ അമ്മമ്മ മനസ്സിലാക്കി നിങ്ങൾ ചോറ് കഴിച്ചു എന്ന്. അവർക്ക് സുഖാന്ന് ചോദിച്ചാട്ടെ. സുഖാന്ന് ചോദിക്ക്. സുഖാന്ന് ചോദിക്ക്.
എല്ലാവർക്കും സുഖം തന്നെ.
ആ, എല്ലാവർക്കും സുഖാണോ എന്ന് ചോദിച്ചാരോ അമ്മമ്മ പറഞ്ഞു എല്ലാവർക്കും സുഖം തന്നെയല്ലേന്ന്. പിന്നെന്നാ വേണ്ടേ? ഇത്രയും സ്നേഹമില്ല അമ്മമ്മേനെവിടെയും കിട്ടുവാ? ആ, തിന്നോ, പ്രസാദല്ല തിന്നോ.
ബായി.
ആ, അപ്പൊ ചങ്കമ്മമ്മ തിന്നുന്നുണ്ട് കേട്ടാ.
നോക്കുന്നുണ്ട്.
ആ, അമ്മമ്മ നോക്കുവായിരുന്നു, തിന്നുമ്പോ നോക്കുന്നുണ്ടാ. തിന്നോ തിന്നോ, അവരൊന്നും പറയൂല. അവരങ്ങനെ അമ്മമ്മനൊന്നും പറയൂല കേട്ടാ. അമ്മമ്മ നിങ്ങളെന്തെങ്കിലും പറയാന്ന് വിചാരിച്ചിട്ട്, നി-
അതാ അതന്നെ അതന്നെ നോക്കിട്ടാ നിന്നാ.
നിങ്ങളെന്തെങ്കിലും പറയാന്ന് വിചാരിച്ചിട്ട് ക്യാമറ തന്നെ നോക്കുന്ന. അപ്പൊ അമ്മമ്മനെ സ്നേഹിക്കുന്ന എല്ലാവരോടും ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടാ. പിന്നെ കാണാം. അമ്മ തറ്റോറ തറ്റോറ അമ്മ തറ്റോറ.
ടാറ്റ.
ആ, അപ്പൊ ഓക്കെ, ബൈ ബൈ.